നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ P S C ചോദിച്ചിട്ടുള്ള I T ചോദ്യങ്ങളാണ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എൽ ഡി സി പരീക്ഷകൾ, ടെൻത്ത് ലെവൽ പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ള I T ചോദ്യങ്ങളുടെ വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പം ഈ എ എസ് എം പരീക്ഷയ്ക്കുള്ള കുട്ടികൾ ആ വീഡിയോ കൂടെ കണ്ട് ഇതും കൂടെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഐ ടിയിലുള്ള ഒരു നല്ലൊരു റിവിഷൻ നിങ്ങൾക്ക് കിട്ടും. ഓൾമോസ്റ്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആ വീഡിയോയും ഈ വീഡിയോയും കൂടെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, അപ്പം ഈ ക്വസ്റ്റ്യൻസ് ഒന്ന് ചെയ്ത് നോക്കുക, ഇത് തന്നെ ഒന്ന് വായിച്ച് പഠിക്കുക, എന്നോടൊപ്പം ചെയ്ത് നോക്കുക. അതിനോട് അതിനുശേഷം ഈ ക്വസ്റ്റ്യൻസിനെ വായിച്ച് പഠിക്കുക. അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും കുട്ടികളെ, ഒരു നല്ലൊരു റിവിഷൻ നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. മറക്കണ്ട, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വീഡിയോയും കൂടെ എന്ത് ചെയ്യുക, കണ്ടു നോക്കുക. ഞാൻ അതിന്റെ ലിങ്ക് ഞാൻ പിൻ ചെയ്തിരിക്കുകയാണ്, ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്തിരിക്കാം. ഓക്കെ പിള്ളേരെ, ഒന്നാമത്തെ ചോദ്യം, ഡാഷിന് ഉദാഹരണമാണ് ആൻറ്റിവൈറസ് സോഫ്റ്റ്വെയർ. ആൻറ്റിവൈറസ് സോഫ്റ്റ്വെയർ ഇതൊക്കെ എസ് സി ആർ ടി ചോദ്യങ്ങളാണ്. യൂട്ടിലിറ്റി സോഫ്റ്റ്വെയറുടെ ഒരു യൂട്ടിലിറ്റി സോഫ്റ്റ്വെയറിന് ഉദാഹരണമാണ് ആൻറ്റിവൈറസ് എന്ന് പറയുന്നത്. യൂട്ടിലിറ്റി സോഫ്റ്റ്വെയറിന് ഉദാഹരണമാണ് ആൻറ്റിവൈറസ്. ഇതൊക്കെ S C R T portion എന്നുള്ള ചോദ്യമാണ് കേട്ടോ. അടുത്ത്, കോഡ് വ്യത്യാസപ്പെടുത്തുന്നത് വരെ ഉള്ളടക്കം മാറാതെ നിൽക്കുന്ന വെബ് പേജുകളെ ഡാഷ് എന്ന് വിളിക്കുന്നു. അതായത് ഇങ്ങനെ മാറ്റമില്ലാതെ നിൽക്കും, മാറ്റമില്ലാതെ നിൽക്കുന്ന വെബ് പേജിനെ വിളിക്കുന്നത് സ്റ്റാറ്റിക് വെബ് പേജ് എന്നാണ്. സ്റ്റാറ്റിക് വെബ് പേജ് എന്നാണ്. ഇങ്ങനെ കോഡ് വ്യത്യാസപ്പെടുത്തുന്നവരെ ഉള്ളടക്കം മാറാതെ നിൽക്കുന്ന വെബ് പേജിനെ സ്റ്റാറ്റിക് വെബ് പേജ് എന്നും ഉള്ളടക്കത്തിൽ വ്യത്യാസം വരുന്ന വെബ് പേജുകളെ ഡൈനാമിക് വെബ് പേജ് എന്നും പറയും. ഓക്കെ, അപ്പം ഉള്ളടക്കം മാറാതെ നിൽക്കുന്നതിനെ സ്റ്റാറ്റിക് വെബ് പേജ് എന്നും ഉള്ളടക്കത്തിൽ വ്യത്യാസം വരുന്നതിനെ ഡൈനാമിക് വെബ് പേജ് എന്നും പറയും. ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് ആണ്, നോക്കിക്കോണേ. അടുത്ത്, ഇന്ത്യയിൽ ആദ്യത്തെ കമ്പ്യൂട്ടർ സാക്ഷരത നേടിയ ജില്ല ഏതാണ്? ഇന്ത്യയിൽ ആദ്യമായിട്ട് കമ്പ്യൂട്ടർ സാക്ഷരത നേടിയ ജില്ല മലപ്പുറം ജില്ലയാണ്. മലപ്പുറം ജില്ലക്കാർക്ക് അപ്പോൾ I T ഒക്കെ നന്നായിട്ട് അറിയായിരിക്കും. P S C പരീക്ഷകളിൽ I ടിയിൽ അഞ്ച് അഞ്ച് മാർക്കും കിട്ടുമോ നിങ്ങൾക്ക്? അപ്പോൾ മലപ്പുറം ജില്ലക്കാരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, നിങ്ങൾക്ക് കമ്പ്യൂട്ടർ സാക്ഷരത ഉണ്ടോ എന്നുള്ള കാര്യം ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ കൊല്ലം ജില്ലക്കാർ കൊല്ലം ജില്ലക്കാർ നിങ്ങൾ ഭരണഘടനാ സാക്ഷരത നേടിയിട്ടുണ്ടോ എന്നുള്ള കാര്യം കൂടി ഒന്ന് എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇന്ത്യയിൽ ആദ്യത്തെ ഭരണഘടനാ സാക്ഷരത ജില്ല കൊല്ലമാണ് കേട്ടോ. അപ്പം ഭരണഘടനയിലെ ഫുൾ മാർക്ക് കൊല്ലംകാർക്കും I ടിയിലെ ഫുൾ മാർക്ക് മലപ്പുറംകാർക്ക് കിട്ടുമില്ല എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ഓക്കെ, കമൻറ്റ് ചെയ്യുക. ഇന്ത്യയിൽ ആ സ്ഥാപിക്കപ്പെട്ട ആദ്യത്തെ I T park എന്നാണ് ചോദ്യം. ഇന്ത്യയിൽ സ്ഥാപിക്കപ്പെട്ട ആദ്യത്തെ I T പാർക്കാണ് Techno Park Thiruvananthapuram. Techno Park Thiruvananthapuram ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് സ്ഥാപിക്കപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ പ്രവർത്തനം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ സ്ഥാപിച്ചിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ പ്രവർത്തനം ആരംഭിച്ച ടെക്നോ പാർക്ക് തിരുവനന്തപുരമാണ് ഇന്ത്യയിൽ ആദ്യത്തെ I T park. Okay, അടുത്തത് നല്ലൊരു ചോദ്യമാണ്. താഴെ കൊടുത്തിരിക്കുന്ന പട്ടികയിൽ നിന്നും ശരിയായവ തിരഞ്ഞെടുക്കുക. പ്ലോട്ടർ ഇൻപുട്ട് ഡിവൈസ് തെറ്റാണ്. പ്ലോട്ടർ ഒരു ഔട്ട്പുട്ട് ഡിവൈസ് ആണ്. പ്ലോട്ടർ ഔട്ട്പുട്ട് ഡിവൈസ് ആണ്. റാം വൊളറ്റൈൽ മെമ്മറി, റാം ഒരു വൊളറ്റൈൽ മെമ്മറിയാണ്. എന്നാൽ റോം നോൺ വൊളറ്റൈൽ ആണ്. Open Office Base database software ശരിയാണ്, ഡേറ്റാബേസ് സോഫ്റ്റ്വെയർ ആണ് ഓപ്പൺ ഓഫീസ് ബേസ് എന്ന് പറയുന്നത്.
അടുത്ത് M I C R. M I C R എന്ന് പറഞ്ഞാൽ ഒരു ഇൻപുട്ട് ഡിവൈസ് ആണ്. വളരെ എം ഐ സി ആർ എന്ന് വെച്ച് കഴിഞ്ഞാൽ മാഗ്നറ്റിക് ഇങ്ക് ക്യാരക്ടർ റെക്കഗ്നേഷൻ എന്നാണ് കേട്ടോ. അതായത് നമ്മുടെ ഈ മെയിനായിട്ട് ബാങ്കിങ് മേഖലയിലാണ് ഇത് യൂസ് ചെയ്യുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ചെക്കൊക്കെ ഉണ്ടല്ലോ, ചെക്കൊക്കെ റീഡ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ യൂസ് ചെയ്യുന്ന ഒരു ഇൻപുട്ട് ഡിവൈസ് ആണ് എന്ന് പറയുന്നത് എം ഐ സി ആർ എന്ന് പറയുന്നത്. മൈക്രോസോഫ്റ്റ് വിൻഡോസ് ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ തെറ്റാണ്. മൈക്രോസോഫ്റ്റ് വിൻഡോസ് ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ്, ഒ എസ് ആണ് കേട്ടോ, ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ്. സോ ഇവിടെ നമുക്ക് ശരിയായിട്ടുള്ളത് രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ എ ആണ്. രണ്ട് മൂന്ന് നാലാണ് ആൻസർ. ഓക്കെ, നല്ലൊരു ചോദ്യമായിരുന്നു. അടുത്ത ചോദ്യം, ഇതും നല്ലൊരു ചോദ്യമാണ്. ഇതൊക്കെ നമ്മൾ ഈ സോഫ്റ്റ്വെയറുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഓരോ ആപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ട് അത് ചെയ്തൊക്കെ പഠിച്ചിട്ടുള്ള ആൾക്കാർക്ക് മാത്രം എഴുതാൻ പറ്റുന്ന ചോദ്യങ്ങളൊന്നും അല്ലാതെ നമ്മളിതൊന്നും തിയറി ഒന്നും വായിച്ച് പഠിച്ചെന്നും പറഞ്ഞുകൊണ്ട് നമുക്കിത് കിട്ടണമെന്നില്ല. പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ അറിയാവുന്നവർക്ക് എഴുതാൻ പറ്റും. അതായത് പ്രസന്റേഷൻ സോഫ്റ്റ്വെയറിൽ പുതിയ സ്ലൈഡ് ചേർക്കുന്നതിനുള്ള ഷോർട്ട് കീ കൺട്രോൾ എം ആണ്. അത് ശരിയാണ് കേട്ടോ. നമ്മൾ ഈ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പി പി ടി പ്രസന്റേഷൻ, അപ്പോൾ അതൊക്കെ ഞങ്ങൾ സ്ഥിരം ചെയ്യുന്നതായതുകൊണ്ട് ഞങ്ങൾക്കറിയാം കൺട്രോൾ എം ആണ് പുതിയ സ്ലൈഡ് ചേർക്കുന്നത്. പക്ഷേ പഠിക്കുന്ന കുട്ടികൾക്ക് അത് എഴുതാൻ പാടായിരിക്കും. അതുപോലെ ഓപ്പൺ ഓഫീസ് റൈറ്ററിൽ ഒരു ഡോക്യുമെന്റിൽ ടേബിൾ ചേർക്കാനുള്ള ഓപ്ഷൻ ഇൻസെർട്ട് മെനു ആണ്. ഇൻസെർട്ട് മെനു ആണ്, ഇൻസെർട്ട് മെനു ആണ്. അതും ശരിയാണ്. Okay, open office Calc worksheet ഫയലിന്റെ extension dot O D S ആണ്. ഇതങ്ങ് പഠിച്ചു വെക്കുക, വീണ്ടും ചോദിച്ചാൽ നമുക്ക് ചിലപ്പോൾ കിട്ടും കേട്ടോ. അത് ശരിയാണ്. ഇതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു ലെവലിൽ പഠിച്ചിട്ടുള്ളവർക്ക് എഴുതാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഓപ്പൺ ഓഫീസ് കാൽക്ക് ആപ്ലിക്കേഷനിൽ ആവറേജ് കാണുന്നതിനുള്ള ഫംഗ്ഷനാണ് ഈ ഒരു ഒരു ഫംഗ്ഷൻ കേട്ടോ, ആവറേജ് എന്ന് പറഞ്ഞിട്ട് ഈ ഒരു കാര്യം. ഓക്കെ, അത് ശരിയാണ്. ഓപ്പൺ ഓഫീസ് കാൽക്ക് ആപ്ലിക്കേഷനിൽ കൗണ്ട് ഫംഗ്ഷൻ ഉപയോഗിക്കുന്നത് ഒരു റേഞ്ചിലെ ബ്ലാങ്ക് ഒഴികെയുള്ള സെല്ലുകളുടെ എണ്ണം കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയാണ്. അതും ശരിയാണ്. ഓപ്ഷൻ ഡി ആണ് കുട്ടികളെ. അപ്പം നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് വായിച്ച് മനസ്സിലാക്കിയിരിക്കുക. അല്ലാതെ നമുക്കിത് മൊത്തത്തിൽ എടുത്ത് ഇനി പഠിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അത് തീരത്തില്ല. കാരണം ഒരുപാട് കാര്യങ്ങളൊക്കെ ഒരുപാട് സോഫ്റ്റ്വെയറിനെ കുറിച്ചൊക്കെ പഠിച്ചാൽ മാത്രമേ നമുക്കിത് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ ജസ്റ്റ് ഒന്ന് പഠിച്ചിരിക്കുക കേട്ടോ. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിലെ കണക്കനുസരിച്ച് ലോകത്തിലെ ഏറ്റവും വേഗമേറിയ top five hundred super computer പട്ടികയിൽ എഴുപത്തഞ്ചാം സ്ഥാനത്തെത്തിയ ഇന്ത്യയിലെ ഏറ്റവും വേഗമേറിയ സൂപ്പർ കമ്പ്യൂട്ടറിന്റെ പേരാണ് ഐരാവത്. ഏതാ പിള്ളേരെ? ഐരാവത്. ഐരാവതാണ്, ഐരാവതാണ് ആൻസർ. ഓക്കെ, ഇരുപ എഴുപത്തഞ്ചാം സ്ഥാനത്തെത്തിയ ടോപ്പ് ഫൈവ് ഹൺഡ്രഡിൽ എഴുപത്തഞ്ചാം സ്ഥാനത്തെത്തിയ ഇന്ത്യൻ സൂപ്പർ കമ്പ്യൂട്ടറിന്റെ പിതാ സൂപ്പർ കമ്പ്യൂട്ടറിന്റെ പേരാണ് ഐരാവത്. ഇന്ത്യൻ സൂപ്പർ കമ്പ്യൂട്ടറിന്റെ പിതാവ് ആരെന്നറിയോ പിള്ളേരെ? അതിന്റെ അദ്ദേഹത്തിന്റെ പേരാണ് വിജയ് പി ഫട്കർ. വിജയ് പി ഫട്കർ കേട്ടാ. വിജയ് സൂപ്പറാണെന്ന് ഓർത്ത് ചിന്താ മതി. നമ്മുടെ ദളപതി വിജയ്, ദളപതി വിജയ് സൂപ്പറാണെന്ന് ഓർത്ത് ചിന്താ. അപ്പൊ വിജയ് പി ഫട്കർ സൂപ്പർ കമ്പ്യൂട്ടറിന്റെ പിതാവ്. അങ്ങനെയെങ്കിൽ സൂപ്പർ കമ്പ്യൂട്ടറിന്റെ പിതാവാണെന്ന് കമന്റ് ചെയ്ത് നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാൻ നോക്കട്ടെ, സൂപ്പർ കമ്പ്യൂട്ടറിന്റെ പിതാവാരെന്ന്.
കേരളത്തിലെ സ്കൂൾ വിദ്യാർത്ഥികളുടെ ഇംഗ്ലീഷ് പഠന നിലവാരം ഉയർത്തുന്നതിനായി കൈറ്റ് തയ്യാറാക്കിയ ലാംഗ്വേജ് ലാബിന്റെ പേര്. സ്കൂൾ വിദ്യാർത്ഥികളുടെ ഇംഗ്ലീഷ് പഠന നിലവാരം ഉയർത്തുന്നതിനായി കൈറ്റ് തയ്യാറാക്കിയ ലാംഗ്വേജ് ലാബിന്റെ പേരാണ് ഇക്യൂബ്. എന്താ കുട്ടികളെ? ഇക്യൂബ് എന്നാണ് ആ ഒരു ലാംഗ്വേജ് ലാബിന്റെ, കൈറ്റ് തയ്യാറാക്കിയ ലാംഗ്വേജ് ലാബിന്റെ പേരാണ് ഇക്യൂബ്. ഓക്കെ, അടുത്ത് നോക്കാം. ആ ചേരുംപടി ചേർക്കാനാണ്. അത് നിങ്ങൾക്ക് ഇത് പെട്ടെന്ന് കണ്ട് പരിചയമുള്ളത് നമുക്ക് ആദ്യം അങ്ങ് ചേർക്കാം. ഫിഷിംഗ് എല്ലാവർക്കും കണ്ട് പരിചയം കാണും, കാരണം സ്ഥിരമായിട്ട് നമ്മൾ ചോദ്യം വരുന്നതാണ് ഫിഷിംഗ്. അതീവ സുരക്ഷാ വിവരങ്ങൾ വ്യാജമാർഗങ്ങളിലൂടെ തെറ്റിദ്ധരിപ്പിച്ച് ചോർത്തിയെടുക്കുകയാണ് ഫിഷിംഗ്. അതായത് രണ്ട് രണ്ട് സി രണ്ട് സി. അടുത്ത സൈബർ ടെററിസവും എല്ലാവർക്കും അറിയായിരിക്കും, കാരണം സ്ഥിരമായി ചോദിക്കുന്നതാണ്. ദേശീയ ദേശീയ സുരക്ഷയ്ക്കെതിരെ സൈബർ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് നടത്തുന്ന പ്രവർത്തനമാണ് സൈബർ ടെററിസം. അതായത് രണ്ടല്ലല്ലോ നമ്മൾ നാല്, ആ നാല് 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 ഏതുള്ളവരെ നാല് ബി. അപ്പൊ രണ്ട് സിയും നാല് ബിയും എത്ര ഓപ്ഷൻ ഉണ്ടെന്ന് നോക്കാം. രണ്ട് സി നാല് ബി, രണ്ട് സി നാല് ബി ഇവിടെ ഉണ്ട്, രണ്ട് സി ഇവിടെ ഇല്ല, വേറെ രണ്ട് സി ഇല്ല. അപ്പൊ ഇതാണ് ആൻസർ, ഓപ്ഷൻ ബി ആണ് ആൻസർ കേട്ടോ. അപ്പം രണ്ട് സി നാല് ബി കേട്ടോ. മിക്ക ആൾക്കാരും ഇങ്ങനെയായിരിക്കും ഈ ഒരു ആൻസർ എടുത്തിട്ടുണ്ടാവുന്നത് കേട്ടോ. അതായത് ക്രാക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ക്രാക്കിംഗ് എന്താ കുട്ടികളെ? ദുരുദ്ദേശത്തോടെ കമ്പ്യൂട്ടർ കമ്പ്യൂട്ടറിൽ അതിക്രമിച്ച് കയറി അതിലെ വിവരങ്ങൾ നശിപ്പിക്കുക, അതാണ് ക്രാക്കിംഗ് കേട്ടോ. അതായത് ഒന്ന് ഡി വരും. സൈബർ സ്ക്വാട്ടിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യാജ വെബ്സൈറ്റുകളും വിലാസങ്ങളും തയ്യാറാക്കുക എന്നതാണ് സൈബർ സ്ക്വാട്ടിംഗ് അല്ലേ. സൈബർ സ്ക്വാട്ടിംഗ് എന്ന് പറഞ്ഞാൽ വ്യാജ വെബ്സൈറ്റുകളും വിലാസങ്ങളും തയ്യാറാക്കുക, ഇതാണ് സൈബർ സ്ക്വാട്ടിംഗ്. ഇതൊന്ന് പഠിച്ചോണം, ഈ ചോദ്യം തന്നെ നിങ്ങൾ ഒന്ന് പഠിച്ചോണം. ഓക്കെ, പ്രൈവറ്റ് ബ്രൗസിംഗ് മോഡ് ഉപയോഗിക്കുന്നത്, <laughs> പ്രൈവറ്റ് ബ്രൗസിംഗ് മോഡൊക്കെ ഉപയോഗിക്കുന്നവരുണ്ടോ? ആ ഉണ്ടെങ്കിൽ അതെന്തിനാണ്? ബ്രൗസിംഗ് ചരിത്രം, കുക്കികൾ എന്നിവ സംഭരിക്കാതിരിക്കാനാണ് പ്രൈവറ്റ് ബ്രൗസിംഗ് മോഡ് ഉപയോഗിക്കുന്നത് കേട്ടോ കുട്ടികളെ. കുക്കികളെന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ വെബ്സൈറ്റുകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളത് വെബ്സൈറ്റുകൾ നമ്മൾ വിസിറ്റ് ചെയ്യുന്ന സമയത്ത് ആ വെബ്സൈറ്റുകളിൽ നിന്നും ചില ടെക്സ്റ്റ് ഫയലുകൾ നമ്മുടെ ഡിവൈസിലേക്ക് വരും, സ്റ്റോർ ആകും. അപ്പോൾ അതിനെയാണ് കുക്കികൾ എന്ന് പറയുന്നത്. അപ്പോൾ പ്രൈവറ്റ് ബ്രൗസിംഗ് മോഡ് നമ്മൾ ഇൻകോഗ്നിറ്റോ മോഡ് എന്നൊക്കെ പറയും. നമ്മൾ ഗൂഗിൾ ക്രോമിലാണെങ്കിൽ ഇൻകോഗ്നിറ്റോ മോഡ് എന്നൊക്കെ പറയും. ഓക്കെ, അതൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത് എന്തിനെന്ന് കേട്ട് കഴിഞ്ഞപ്പോൾ ഈ ബ്രൗസിംഗ് ചരിത്രം അല്ലെങ്കിൽ കുക്കികൾ എന്നിവ സംഭരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഓക്കെ, എച്ച് ടി എം എല്ലിൽ ഒരു ചിത്രത്തെ പ്രദർശിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ടാഗാണ് ഈ ടാഗ്, ഇമേജ് ടാഗ്. നമ്മൾ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. ഇതൊക്കെ സ്കൂളിലൊക്കെ പരീക്ഷയ്ക്കൊക്കെ ഒരുപാട് തവണ I T പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. എച്ച് ടി എം എല്ലിൽ ഒരു ചിത്രത്തെ പ്രദർശിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ടാഗ്. ഒരു ലാൻ ഇന്റർനെറ്റുമായി ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? ഒരു ലാൻ ഇന്റർനെറ്റുമായി ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് പിള്ളേരെ റൗട്ടർ. നെറ്റ്വർക്ക് ഉപകരണങ്ങളുടെ ഒരു കണക്ഷൻ വീഡിയോ, അതായത് കണക്ട് ചെയ്ത് പഠിക്കാൻ ഒരു വീഡിയോ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ ചാനൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ട് പഠിച്ചിട്ട് പോയി കഴിഞ്ഞാൽ പരീക്ഷയ്ക്ക് യൂസ്ഫുൾ ആവും, ഉറപ്പായിട്ട് യൂസ്ഫുൾ ആവും കേട്ടോ. ഒന്ന് കണ്ട് പഠിച്ചിട്ട് പോയാൽ നിങ്ങൾക്ക് നല്ലതായിരിക്കും. അപ്പം ഞാൻ ആദ്യം പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് I T P Y Q, ഇപ്പം നമ്മൾ ചെയ്യുന്ന I T P Y Q, പിന്നെ നെറ്റ്വർക്ക് ഉപകരണങ്ങൾ, അതൊന്ന് നോക്കിയിട്ട് പോയി കഴിഞ്ഞാൽ ഐ ടിയിൽ നല്ലൊരു റിവിഷൻ നിങ്ങൾക്ക് സാധ്യമാകുന്നതാണ്. ഓക്കെ, I T act പ്രകാരം ഇന്ത്യയിലെ സൈബർ സുരക്ഷാ സംഭവങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള ബോഡിയാണ് സെർട്ടിൻ. ഏതാ കുട്ടികളെ? സെർട്ടിൻ. ഓക്കെ, അതിന് നമ്മൾ ഇങ്ങനെയാണ് എഴുതുന്നത്, C E R T I N, CERT-In. Okay, Computer Emergency Response Team India, അതാണ് സെർട്ടിൻ എന്ന് പറയുന്നത്. സെർട്ടിൻ എന്നാണ് അതിൻ്റെ ആൻസർ കേട്ടോ. ഇതും പ്രീവിയസ് ചോദ്യമാണ്, മുമ്പും പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. സൈബർ സുരക്ഷാ സംഭവങ്ങൾ കൈകാര്യം ചെയ്യുന്ന ബോഡിയാണ് സെർട്ടിൻ കേട്ടോ. ട്രായ് നിങ്ങൾക്കറിയാമോ? ട്രായ്, ട്രായിയുടെ പൂർണ്ണരൂപം കമൻറ്റ് ചെയ്യട്ടോ. ട്രായിയുടെ പൂർണ്ണരൂപം കമൻറ്റ് എത്ര പേർക്ക് അറിയാൻ നോക്കട്ടെ. ഇൻപുട്ട് ഉപകരണം printer, printer output, printer output, okay, plotter output, speaker output, scanner input, scanner input, option D ആണ് ആൻസർ. ഓക്കെ, കൊള്ളാം. Which software is is used for video editing? ഇത് എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം എല്ലാവർക്കും അറിയണമെന്നില്ല, എന്നാലും ഓപ്ഷൻ വെട്ടാൻ പറ്റും. ഗൂഗിൾ ക്രോം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഗൂഗിൾ ക്രോം ഒരു വെബ് ബ്രൗസറാണ്, അപ്പോൾ വീഡിയോ എഡിറ്റിംഗ് സോഫ്റ്റ്വെയർ അല്ല. അതുപോലെ V L C media player, നിങ്ങളുടെ എല്ലാവരുടെയും മിക്ക ആൾക്കാരുടെയും ഫോണിൽ ഈ സാധനം ഉണ്ടാവും. V L C media player video player ആണല്ലേ, വീഡിയോ അല്ലെങ്കിൽ ഓഡിയോ ഒക്കെ പ്ലെയർ പ്ലേ ചെയ്യുന്ന ഒരു സോഫ്റ്റ്വെയർ ആണ് V L C media player. അതുപോലെ എം എസ് പവർ പോയിന്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ പ്രസന്റേഷനൊക്കെ തയ്യാറാക്കുന്ന സോഫ്റ്റ്വെയർ ആണ്. അപ്പം അഡോബ് പ്രീമിയർ പ്രോയാണ്, അഡോബ് പ്രീമിയർ പ്രോയാണ് തന്നിരിക്കുന്നതിൽ video editing software Adobe Premiere പ്രോയാണ് കേട്ടോ. പഠിച്ചു വേണേ, ഇങ്ങനെയൊക്കെ ചോദിക്കും. What is the purpose of router in a network? ഞാൻ പറഞ്ഞില്ലേ നെറ്റ്വർക്ക് ഉപകരണങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ഇപ്പോൾ ഇത് തന്നിരിക്കുന്നതിൽ ടു കണക്ട് ഡിഫറൻറ്റ് നെറ്റ്വർക്ക്, വിവിധ നെറ്റ്വർക്കുകൾ കണക്ട് ചെയ്യാനാണ് റൂട്ടർ യൂസ് ചെയ്യുന്നത് കേട്ടോ. അതൊക്കെ എളുപ്പ ക്വസ്റ്റ്യൻ ആണ്. What is an influencer on social media? Okay, എന്താണ് സോഷ്യൽ മീഡിയയിൽ ഇൻഫ്ലുവൻസർ എന്ന് പറയുന്നത്? Person who creates and shares engaging content, ആകർഷകമായ ഉള്ളടക്കം നിർമ്മിക്കുകയും പങ്കിടുകയും ചെയ്യുന്ന വ്യക്തിയാണ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഓപ്ഷൻ എ ആണ് ആൻസർ. ആകർഷകമായ ഉള്ളടക്കം നിർമ്മിക്കുകയും പങ്കിടുകയും ചെയ്യുന്ന വ്യക്തിയാണ് ഇൻഫ്ലുവൻസർ. ഓക്കെ, ഞാനൊരു ഇൻഫ്ലുവൻസർ ആവാൻ പോവുകയാണ് കേട്ടോ, എനിക്ക് ഒരു ചെറിയൊരു പരിപാടിയുണ്ട്. <laughs> ഓക്കെ, അടുത്ത, Which company recently announced its latest A I model Gemini one point five aimed to competing with OpenAI Chat G P T four? അതായത് ഏതാണ് ഓപ്പൺ എ ഐയുടെ ചാറ്റ് ജി പി ടി ഫോറിനെതിരെ മത്സരിക്കാനുള്ള ഏറ്റവും പുതിയ A I model Gemini one point five അടുത്തിടെ പ്രഖ്യാപിച്ച കമ്പനി എന്നാണ് ചോദ്യം. ജെമിനി ആരുടെ എ ഐ എന്നറിയാമെങ്കിൽ, ഞാൻ തന്നെ നിങ്ങൾക്ക് വേറെ ക്വസ്റ്റ്യനിലൊക്കെ പറഞ്ഞിട്ടുണ്ട് ജെമിനി ആരുടേതാണെന്ന്. ജെമിനി ഗൂഗിളിൻ്റെതാണ്, ജെമിനി ഗൂഗിളിൻ്റെതാണ്. Chat G P T open A ഐയുടേതാണ്. ഇതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് പിള്ളേരെ. അപ്പോൾ ഓപ്ഷൻ ബി ആണ്, ഗൂഗിൾ ഡീപ് മൈൻഡ് ആണ്, ഗൂഗിൾ ഡീപ് മൈൻഡ് ആണ് കേട്ടോ, ഗൂഗിൾ ഡീപ് മൈൻഡ് ആണ് ആൻസർ. ഓക്കെ, കമ്പ്യൂട്ടർ ഉപഭോക്താവും കമ്പ്യൂട്ടർ ഹാർഡ്വെയറും തമ്മിലുള്ള ഒരു ഇന്റർഫേസായി പ്രവർത്തിക്കുന്ന സോഫ്റ്റ്വെയർ ഏതാണ്? ഒരു യൂസറിനെ കമ്പ്യൂട്ടർ ഹാർഡുമായി കണക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ അതിനിടയിൽ ഒരു ഇന്റർഫേസായി പ്രവർത്തിക്കുന്ന സോഫ്റ്റ്വെയറുകളാണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന് പറയുന്നത്. ഒ എസ് അല്ലെങ്കിൽ ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് ആൻസർ. ഓക്കെ, വ്യത്യസ്ത പ്രോട്ടോകോളുകൾ പിന്തുടരുന്ന രണ്ട് നെറ്റ്വർക്കുകൾ തമ്മിൽ ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണത്തിന്റെ പേരാണ് ഗേറ്റ് വേ. ഇത് ഞാൻ പറഞ്ഞില്ലേ, മറ്റേ വീഡിയോ കണ്ടാൽ ഞാൻ അതിൽ കോഡൊക്കെ വെച്ച് പറയുന്നുണ്ട്. ഗേറ്റിലൂടെ ഒരു ഗേറ്റ് കടന്ന് വ്യത്യസ്തരായിട്ടുള്ള ആൾക്കാർ കടന്നു വരുന്നു. അപ്പം ഗേറ്റ് വേ വ്യത്യസ്ത പ്രോട്ടോകോൾ. അപ്പോൾ ആ വീഡിയോ ഒന്ന് കണ്ടോണം. എട്ടോ പത്തോ മിനിറ്റേ ഉള്ളൂ പിള്ളേരെ, അത് യൂസ്ഫുൾ ആവും കേട്ടോ നിങ്ങൾക്ക്. ഓക്കെ, കൂട്ടത്തിൽ ചേരാത്തത് ഏത്? യാഹു ഒരു സെർച്ച് എഞ്ചിൻ, ബിങ് ഒരു സെർച്ച് എഞ്ചിൻ, ഗൂഗിൾ ഒരു സെർച്ച് എഞ്ചിൻ. എന്നാൽ സഫാരി ഒരു വെബ് ബ്രൗസറാണ്. നമ്മുടെ ആപ്പിളിൻ്റെ വെബ് ബ്രൗസറാണ് ഏത് കുട്ടികളെ? സഫാരി. ആപ്പിളിൻ്റെ വെബ് ബ്രൗസറാണ് സഫാരി. അതുകൊണ്ട് തന്നെ ഇവിടെ കൂട്ടത്തിൽ പെടാത്തത് സഫാരിയാണ്. Safari safari safari. Kerala സർക്കാർ എല്ലാ വകുപ്പുകളുടെയും ഓൺലൈൻ സേവനങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് രൂപം നൽകിയിട്ടുള്ള കേന്ദ്രീകൃത പോർട്ടലിന്റെ പേരാണ് ഈ സേവനം കേട്ടോ. കേരള സർക്കാരിന്റെ എല്ലാ വകുപ്പുകളുടെയും ഓൺലൈൻ സേവനങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് രൂപം നൽകിയിട്ടുള്ള കേന്ദ്രീകൃത പോർട്ടലിന്റെ പേരെന്താ കുട്ടികളെ? ഈ സേവനം എന്നാണ്. ഈ സേവനം എന്നാണ്. I T act രണ്ടായിരത്തിലെ സെക്ഷൻ അറുപത്തി ആറ് എഫ്, ഇതൊക്കെ സ്ഥിരം ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. അറുപത്തി ആറ് എഫ് ഭീകരത, സൈബർ ഭീകരത, സൈബർ ഭീകരതയാണ് ആൻസർ കേട്ടോ. ഓക്കെ, കഴിഞ്ഞു. കുറച്ച് ക്വസ്റ്റ്യൻസേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ടെൻത്ത് ലെവലിൽ PSC ചോദിച്ചിട്ടുള്ള I T ചോദ്യങ്ങളാണ് നമ്മൾ വർക്കൗട്ട് ചെയ്തത്. മറ്റ് ചോദ്യങ്ങൾ ഞാൻ പിൻ ചെയ്തിട്ടുണ്ടാവും. പിന്നെ നെറ്റ്വർക്ക് ഉപകരണങ്ങളെക്കുറിച്ചുള്ള ക്ലാസ് കണ്ടു നോക്കുക. ഓക്കെ, മറ്റന്നാ പരീക്ഷയൊക്കെയാണ്. പിന്നെ ഇന്ന് നമുക്കിപ്പം സെക്രട്ടേറിയറ്റ് പോയ പ്രിലിംസ് റിസൾട്ട് വന്ന് കാണും. കിട്ടിയവർക്കൊക്കെ കൺഗ്രാറ്റ്സ്. മെയിൻസ് നന്നായിട്ട് പഠിക്കുക. ഓക്കെ, വേറെന്താ? നമുക്ക് ബാക്കി വീഡിയോസുമായി വീണ്ടും കാണാം. Tata, bye bye. Okay.